Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ KHADI BOARD LDCയുടെ ഫൈനൽ ഉത്തരങ്ങൾ വന്നിട്ടുണ്ട്. KHADI BOARD LDCയുടെ ഫൈനൽ ആൻസർക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ആ ചോദ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, 8 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. അതായത് 8 ചോദ്യങ്ങൾ ഒഴിവാക്കി ഒരു ഉത്തരം എന്ത് ചെയ്തു? തിരുത്തി. ഒരു ഉത്തരം തിരുത്തി. അങ്ങനെ പിന്നെ 9 എണ്ണത്തിൽ മാറ്റം വന്നു. അതായത് 9 എണ്ണത്തിൽ ഒരു ഉത്തരം തിരുത്തി, 8 ചോദ്യങ്ങൾ ഒഴിവാക്കി. ഇങ്ങനെ ഈ 8 ചോദ്യങ്ങളാണ്, 100 ചോദ്യങ്ങളിൽ നിന്ന് 8 ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ കീ വന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, 100 മാർക്കിന് പരീക്ഷ ചെയ്താ ഇപ്പൊ 82 മാർക്കിന്റെ പരീക്ഷയായി. 8 ചോദ്യങ്ങൾ ഒഴിവാക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഈ പറയേണ്ടത്? 100 ചോദ്യങ്ങൾ പോലും തയ്യാറാക്കുക. നമ്മൾ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയേണ്ടി വരുന്നത് ഭയങ്കരമായ ഒരു പ്രശ്നമാണ്. നിങ്ങൾ ചിന്തിക്കുക, 8 ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു ഈ 8 ചോദ്യങ്ങളുടെ എന്താണ് പറയുക, കാര്യമില്ല പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ ഒരു 8 ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കിയപ്പോ നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന ഏകദേശം ആളുകളൊക്കെ പറഞ്ഞിരുന്ന ഒരു ഇതെന്ന് പറയുന്നത് 75 മുതൽ 82 വരെയായിരുന്നു ഒരു കട്ട് ഓഫ് റേഞ്ച് ഒക്കെ ഏകദേശം പറയുന്നത്. അപ്പൊ ഈ 82-ലേക്ക് എത്തിയപ്പോൾ 82 എന്ന് പറയുന്ന 100-ൽ നിന്ന് സോറി 92, സോറി മാറിപ്പോയതാണ്, 92-ലേക്ക് എത്തിയപ്പോൾ ഇത് 92-ലേക്ക് എത്തിയപ്പോൾ ഇതിന്റെ കട്ട് ഓഫ് റേഞ്ച് എത്രത്തോളം മാറും എന്നതൊക്കെ നമുക്ക് നോക്കാം. നമുക്കറിയാം 75 82 പറഞ്ഞിടത്തുനിന്ന് ഈ കട്ട് ഓഫ് റേഞ്ച് വലിയ രീതിയിലുള്ള വ്യത്യാസമൊന്നും വരില്ല. പക്ഷെ ഒരു 70 to 78, 70 to 78 +2 ഇങ്ങോട്ടും -2 ഇങ്ങോട്ടും വരാം. ഇതായിരിക്കും നമ്മുടെ ഏകദേശം ഒരു കട്ട് ഓഫ് റേഞ്ച് നമുക്ക് തോന്നുന്നു. ഒരു 70 78 അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഒരു 68, 68 പോവില്ല, 70 മതി. -2 നമ്മൾ നോക്കണ്ട. 70 to 80 ഈ റേഞ്ചിലൊരു കട്ട് ഓഫ് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്കൊരു 80 85 മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെയിൻ റാങ്ക് ലിസ്റ്റിൽ അത്യാവശ്യം നല്ല റാങ്കോടെ മുന്നിലെത്തുമെന്ന് നിങ്ങൾ വിചാരിക്കുക. കാരണം ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, ഇതിന് വേക്കൻസി നന്നേ കുറവാണ്. ഇതൊക്കെ നമുക്കറിയാം. ഏകദേശം ഒരു 150 മുതൽ ഒരു 250 മാക്സിമം പോയാൽ 300 പേരെ, 250 പേരെ കൂട്ടിയാൽ മതി, 250 പേരെ മാത്രം ഉൾക്കൊള്ളിക്കുന്ന ഒരു ലിസ്റ്റാണ് ഇത്. ഇനിയും വേണമെങ്കിൽ ചുരുങ്ങാം. ഇപ്പൊ തന്നെ എല്ലാ ലിസ്റ്റുകളും ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതും വേണമെങ്കിൽ ചുരുക്കാം. അപ്പൊ ഈ ഒരു റേഞ്ചിൽ 200 റേഞ്ച് എന്ന രീതിയിൽ നിങ്ങൾ കണ്ടാൽ മതി. 200 പേരെയൊക്കെ എടുക്കുന്ന ഒരു ലിസ്റ്റാണ് എന്നങ്ങ് വിചാരിച്ചിട്ട് നിങ്ങൾ നോക്കുക. ആ 200 പേര് എന്തായാലും 80-നും 92-നും ഇടയിൽ ഉണ്ടാവും. അപ്പൊ ഒരു 85 മാർക്കിന് മുകളിലൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. ആ ഒരു റേഞ്ചിൽ 70-നും 80-ലായിരിക്കും കട്ട് ഓഫ് ചിലപ്പം വരാൻ സാധ്യത. ചിലപ്പോ അങ്ങോട്ട് കൂടിയാലും നമുക്ക് കുറ്റമൊന്നും പറയാനില്ല. കാരണം ഇത്ര ആൾക്കാരെ വേണ്ടു, 250 300 പേരെ ഈ ഒരു ലിസ്റ്റിൽ വേണ്ടി വരൂ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ ഏകദേശം ഒരു 500-നോ അല്ലെ ഒരു 600 പേരെ എങ്ങാനും എടുത്തിട്ട് ഈ ലിസ്റ്റ് അത്ര പേരെ എടുക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പൊ ആ രീതിയിലേക്കായിരിക്കും ഇത് ചുരുങ്ങുക. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കാം പോകുന്നത്. ഇനി നമുക്ക് ഈ ഫൈനൽ കീ പ്രകാരമുള്ള ഈ ഒരു ആൻസർ കീ ഉണ്ടല്ലോ, അത് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമത്തെ ചോദ്യം നമ്മൾ ഇതിനു മുമ്പ് ഇത് ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ ഇതിന് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. സി ആണ്. ഏതൊക്കെ ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുന്നൊക്കെ നമുക്ക് അറിയണ്ടേ. 1 സി, 2 ബി ആണ്. പോർച്ചുഗീസ് കാലഘട്ടത്തിൽ അത് ബി ആണ്. മൂന്നാമത്തത് ഓപ്ഷൻ എ ആണ്. നാലാമത്തത് ഓപ്ഷൻ ഡി ക്രിപ്സ് മിഷൻ ആണ്. അഞ്ചാമത്തത് ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് ഗസ്റ്റപ്പോ ആണ്, ഓപ്ഷൻ ഡി ആണ്. ആറാമത്തത് ICCയുടെ നേതൃത്വത്തിൽ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഓപ്ഷൻ സി ആണ്. ഏഴാമത്തത് ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയല്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതി അത് ഫോം ലൈൻ ആണ്. 8 ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന ഓപ്ഷൻ എ ആണ്. ഇത് ഒൻപതാമത്തെ ഈ ഒരു ചോദ്യം എന്ത് ചെയ്യാണ്? ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൂടിയ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം അതെന്താണ്? അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, നോക്കുക. ഇനി നിങ്ങൾ ചിന്തിക്കുക, 10ാമത്തെ ചോദ്യം നിംബസ് മേഘങ്ങൾ പ്രത്യേകത ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 11ാമത്തെ ചോദ്യം കാഞ്ചൻജംഗയെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉമാണ് ശരിയായ പ്രസ്താവനകൾ എന്നുള്ളതാണ്. ഇനി 12ാമത്തത് താഴെ കൂടി ശരിയായത് അലമാട്ടി ഡാമാണ്, ഓപ്ഷൻ ബി. 13ാമത്തത് ഇന്ത്യൻ കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ ആദ്യം 3 സ്ഥാനത്ത് നിൽക്കുന്ന ഓപ്ഷൻ ബി ആണ് ഉത്തരം. 14ാമത്തത് ഉത്തരം ക്യാൻസൽ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കൂടി ചിന്തിക്കുക. 14ാമത്തെ 1991, കാരണം ഇത് 75 എന്നും 50 എന്നൊക്കെ നമുക്ക് പല രീതിയിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ക്യാൻസൽ ചെയ്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ആ ഉത്തരം. 15ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ എ ആണ്, ഓപ്ഷൻ എ ആണ്. 16 രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ഓപ്ഷൻ ബി ആണ് ഉത്തരം. 17 റിസർവ് ബാങ്കിന്റെ പണനയവുമായി ബന്ധപ്പെട്ട ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക, ഓപ്ഷൻ എ ആണ് ഇതിന്റെ ശരിയായ ഉത്തരം. 18 ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 19 താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ 21, 22 മൊത്തം കൂട്ടിയ മൂല്യത്തിലേക്കുള്ള വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിന്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി എയും ബിയുമായി യോജിപ്പിക്കുക, ഓപ്ഷൻ സി. നമ്മളിത് ഓൾറെഡി പറഞ്ഞതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ പോകുന്നത് കേട്ടോ. 20, ഈ 20ാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഓർക്കുക. ഇന്ത്യൻ ഭരണഘടന നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. 21ാമത്തെ ചോദ്യം താഴെ പറയുന്നത് ശരിയായ പ്രസ്താവന ഏത്? അതും എന്താണ്? ക്യാൻസൽ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഓർക്കുക, ശരിയായ പ്രസ്താവന. ഇനി 22ാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ് ഉത്തരം. മൗലിക കടമകളെ കുറിച്ച് ഓപ്ഷൻ സി ആണ്. 23 കേന്ദ്രമന്ത്രിയും മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട് ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരിയായ ഉത്തരം പറയുന്നത്. 24 ഉപരാഷ്ട്രപതി വരെ കാലക്രമത്തിൽ ഓപ്ഷൻ ബി ആണ് ഉത്തരം. 25 ചേരുംപടി ചേർക്കുക, ഓപ്ഷൻ എ ആണ് ഉത്തരം. 26 ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 27 നീതി ആയോഗിന്റെ പൂർണ്ണരൂപം ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 28 താഴെ തന്നിരിക്കുന്നവയെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് തരംതിരിക്കുക, ഓപ്ഷൻ എ ആണ് ഉത്തരം.
29, 73 ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ആണ് ഉത്തരം. 30, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 31, കേരള ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഓപ്ഷൻ എ ആണ് ഉത്തരം. 32, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്താവുന്ന പ്രവർത്തികൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 33, ചേരുംപടി ചേർക്കുക ഓപ്ഷൻ സി ആണ് ഉത്തരം. 34, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസപേശിയെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന ഓപ്ഷൻ ബി ആണ് ഉത്തരം. 35, അക്ഷാസ്ഥികൂടവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക ഓപ്ഷൻ എ ആണ് ഉത്തരം. ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം ഓപ്ഷൻ സി ആണ് ഉത്തരം. സന്ധികളെ കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ എ ആണ് ഉത്തരം. 38-ാമത്തെ ചോദ്യം ഇതാ, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി അത് ക്യാൻസൽ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഓർക്കുക. 39, രക്തം കട്ടപിടിക്കലിന്റെ ശരിയായ ക്രമം ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇന്ത്യൻ TB report 2023 അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ TB HIV infection കേസുകളുള്ള സംസ്ഥാനം ഓപ്ഷൻ സി മഹാരാഷ്ട്രയാണ്. 41-ാമത്, ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി എന്താണ്? അത് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 42, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് ഓപ്ഷൻ ബി ആണ് ഉത്തരം. 43, ദർപ്പണത്തിന്റെ പ്രതിപതന തലത്തിലെ മധ്യബിന്ദു ഓപ്ഷൻ സി ആണ് ഉത്തരം. 44, ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത ഓപ്ഷൻ സി മാലിയബിലിറ്റി ആണ് ഉത്തരം. 45, സൗരയൂഥത്തിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹം ഓപ്ഷൻ എ ബുധനാണ് ഉത്തരം. 46, 2023-ലെ ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? ഓപ്ഷൻ ബി പ്രകാശമാണ് ഉത്തരം. 47, P1 V1 is equal to P2 V2 എന്ന സമവാക്യം ഏത് വാതക നിയമത്തെ? ബോയിൽ നിയമത്തെ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 48, ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്? ഓപ്ഷൻ സി മെർക്കുറി ആണ്. 49, ഐസോട്ടോണിക് ലായനികളുടെ ലേഷ് തുല്യമായിരിക്കും ഓസ്മോട്ടിക് മർദ്ദം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നത് ജലത്തിന്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ്. കുടിവെള്ളത്തിന്റെ BOD എത്രയാണ്? Option A 1 to 2 ppm ആണ് ഉത്തരം വരുന്നത്. 51, ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണം ഓപ്ഷൻ സി നൈട്രേറ്റ് ആണ്. 52, കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ഓപ്ഷൻ ഡി വള്ളത്തോൾ നാരായണ മേനോൻ. 53, ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരം മൈക്കിൾ ഫെൽപ്സ്, ഓപ്ഷൻ സി ആണ് ഉത്തരം. 54, KC Lekha ഏത് കായിക മേഖലയിലാണ് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? ഓപ്ഷൻ എ ബോക്സിംഗ് ആണ്. 55, ഫയദോർ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഓപ്ഷൻ ബി സങ്കീർത്തനം പോലെ. 56, ഇലഞ്ഞിത്തറമേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെടുന്നു? തൃശൂർ പൂരം, option B. 57, 2023-ലെ സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം നേടിയ വ്യക്തി ഓപ്ഷൻ സി നർഗേസ് മൊഹമ്മദി. 58, ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവായ MS Swaminathan അന്തരിച്ച വർഷം 2023. 59, ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ ഭാഗത്തിൽ വരുന്നു? Word processor, option A. അടുത്തത് 60, കേബിൾ TV നെറ്റ്വർക്കിന് ഉദാഹരണം ഓപ്ഷൻ സി മാൻ. 61, 2 KB is equal to dash bytes, option D 2048.
62, ആദ്യത്തെ L1 ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ്? Option C PSLV C57. അടുത്ത 2021 G20 ഉച്ചകോടിയിലെ Indian sherpa? Option B Amitabh Kant. 64, ബാലവേല നിരോധനം നിഷ്കർഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ? ഓപ്ഷൻ ബി ആർട്ടിക്കിൾ 24. 65, ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ എ ആണ് ഉത്തരം. 66, 2025 2005-ലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്ന എത്ര ഫീസ് അടയ്ക്കണം? ഓപ്ഷൻ സി 10 രൂപ. 67, 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയായത്? ഓപ്ഷൻ ബി ആണ്. 68, 2005-ലെ ഗാർഹിക പീഡന നിയമത്തിലെ 9-ാം വകുപ്പ് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസറുടെ ചുമതലയിൽപ്പെടാത്തത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം. 69, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ? ഓപ്ഷൻ ഡി ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് ഉത്തരം. 70, 2007-ലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം ആരെയാണ് മുതിർന്ന പൗരൻ നിർവഹിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ 60 വയസ്സോ അതിന് മുകളിലോ പ്രായമുള്ളവർ. 71-ാമത്തെ ചോദ്യം കണക്ക് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. 72-ാമത്തെ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 73 ഓപ്ഷൻ എ ആണ് ഉത്തരം. 74 ഓപ്ഷൻ ബി ആണ് ഉത്തരം. 75 ഓപ്ഷൻ ബി ആണ് ഉത്തരം. 76 ഓപ്ഷൻ സി ആണ് ഉത്തരം. 77 ഓപ്ഷൻ എ ആണ് ഉത്തരം. 78 ഓപ്ഷൻ എ ആണ് ഉത്തരം. 79 ഓപ്ഷൻ ബി ആണ് ഉത്തരം. 80 ഓപ്ഷൻ ബി ആണ് ഉത്തരം. 81 ഓപ്ഷൻ ബി ആണ് ഉത്തരം. 82-ൽ ആണ് ഇവിടെ ചേഞ്ച് വന്നിരിക്കുന്നത്. ചേഞ്ച് വന്നിരിക്കുന്നത് 82-ാമത്തെ ചോദ്യത്തിലാണ്. ഓക്കെ, അത് ഓപ്ഷൻ ബി ആയി മാറിയിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 83, റിപ്പോർട്ട് സെന്റൻസ് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 84-ല് ഏതാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ഓപ്ഷൻ ബി ആണ് ഉത്തരം. 85 ഓപ്ഷൻ സി ആണ് ഉത്തരം. 86 ഓപ്ഷൻ സി ആണ് ഉത്തരം. 87 ഓപ്ഷൻ എ ആണ് ഉത്തരം. 88 ഓപ്ഷൻ ബി ആണ് ഉത്തരം. 89 ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 90 ഓപ്ഷൻ സി ആണ് ഉത്തരം. 91 ഓപ്ഷൻ സി ആണ് ഉത്തരം. 92 ഓപ്ഷൻ എ ആണ് ഉത്തരം. 93 ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 94 ഓപ്ഷൻ ബി ആണ് ഉത്തരം. 95 ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. 96 ഓപ്ഷൻ സി ആണ് ഉത്തരം. 97 ഓപ്ഷൻ എ ആണ് ഉത്തരം. 99 ഓപ്ഷൻ സി ആണ് ഉത്തരം. 98, 99 ഓപ്ഷൻ എ ആണ് ഉത്തരം. 100 ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഇതിൽ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് 8 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ 92 ചോദ്യങ്ങളുടെ ഒരു എക്സാം ആണ്. 92-ൽ നിങ്ങൾക്കൊരു 82 എബവ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 80+ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഇടം പിടിക്കാമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യമാണ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ചോദ്യങ്ങളിലെ ഓരോ ചോദ്യങ്ങളും കൃത്യമായി പഠിച്ച് തന്നെ എന്ത് ചെയ്യുക, പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പോകാൻ നോക്കുക. ഇനിയുള്ള LDC പരീക്ഷ എഴുതുന്നവരൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് റെഫർ ചെയ്ത് പോകുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.